രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ വായു ഗുണനിലവാരം ദീപാവലിക്ക് ശേഷം ഏറ്റവും മോശം അവസ്ഥയിലേക്ക് എത്തിയതോടെ കൃത്രിമ മഴ പെയ്യിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ഡൽഹി സർക്കാർ. ഡൽഹി സർക്കാരിന് കീഴിലുള്ള പരിസ്ഥിതി വകുപ്പും I I T കാൺപൂറും തമ്മിൽ ഒപ്പുവെച്ച ധാരണാപത്രം പ്രകാരം കൃത്രിമ മഴയ്ക്കായുള്ള ക്ലൗഡ് സീഡിങ്ങിന്റെ ആദ്യ രണ്ട് ട്രയൽ ഇക്കഴിഞ്ഞ ദിവസം നടത്തി. മൂന്ന് ദശാംശം രണ്ട് കോടി ചെലവ് വരുന്ന അഞ്ച് ട്രയലുകൾ സംഘടിപ്പിച്ച് കൃത്രിമ മഴ പെയ്യിച്ച് വായു ശുദ്ധീകരിക്കാനാണ് നീക്കം. രണ്ട് ക്ലൗഡ് സീഡിംഗ് ട്രയലുകൾ വിജയകരമായി പൂർത്തിയായെങ്കിലും കാര്യമായി മഴ പെയ്തിട്ടില്ല. എന്താണ് ക്ലൗഡ് സീഡിംഗ് എന്നും എങ്ങനെയാണ് കൃത്രിമ മഴ പെയ്യുന്നതെന്നും വിശദമായി നോക്കാം. ആദ്യം എന്താണ് ക്ലൗഡ് സീഡിംഗ് എന്ന് പരിശോധിക്കാം. മേഘങ്ങളിൽ സീഡിംഗ് ഏജന്റ്സ് എന്നറിയപ്പെടുന്ന ചില രാസവസ്തുക്കൾ വിതറി അവയിൽ ജലാംശം തങ്ങി നിൽക്കാനും മഴത്തുള്ളികളോ ഹിമസ്ഫടികങ്ങളോ രൂപപ്പെടാനും സഹായിക്കുന്ന പ്രക്രിയയാണ് cloud seeding. Silver iodide, potassium iodide, dry ice, sodium chloride എന്നിവയാണ് സാധാരണയായി സീഡിംഗ് ഏജന്റുകളായി ഉപയോഗിക്കുന്നത്. സിൽവർ അയോഡൈഡിന്റെ ഘടന ഐസിന് സമാനമായതുകൊണ്ട് തണുത്ത മേഘങ്ങളിൽ ജലാംശം തങ്ങി നിൽക്കാൻ ഇത് സഹായിക്കുന്നു. രണ്ട് പ്രധാന രീതികളാണ് ക്ലൗഡ് സീഡിങ്ങിന് ഉള്ളത്. ഒന്ന് തണുത്ത മേഘങ്ങളിൽ പ്രയോഗിക്കുന്ന ഗ്ലേസിയോജനിക് ക്ലൗഡ് സീഡിംഗ് ആണ്. സിൽവർ അയോഡൈഡ് അല്ലെങ്കിൽ ഡ്രൈ ഐസ് മേഘങ്ങളിൽ വിതറി ഐസ് ക്രിസ്റ്റലുകൾ ഉണ്ടാക്കുന്നു. ഇത് പിന്നീട് മഴയായി പെയ്യുന്നു. രണ്ടാമത്തേത് ഹൈഗ്രോസ്കോപ്പിക് ക്ലൗഡ് സീഡിംഗ് ആണ്. ഇതിനായി ചൂടുള്ള മേഘങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. സോഡിയം ക്ലോറൈഡ് പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ജലത്തുള്ളികൾ ഒന്നിച്ചു ചേർന്ന് മഴയായി പെയ്യാൻ സഹായിക്കുന്നു. ക്ലൗഡ് സീഡിംഗ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. ആദ്യം മഴ പെയ്യിക്കാൻ സാധ്യതയുള്ള മേഘങ്ങളെ കണ്ടെത്തും. ഇതിനായി കാലാവസ്ഥാ നിരീക്ഷണ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഈർപ്പം, താപനില തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കും. പിന്നീട് വിമാനങ്ങൾ വഴിയോ നിലത്തുനിന്നുള്ള ജനറേറ്ററുകൾ വഴിയോ ഡ്രോണുകൾ വഴിയോ ഈ രാസവസ്തുക്കൾ മേഘങ്ങളിൽ വിതറും. മേഘങ്ങളിലെത്തിയ രാസവസ്തുക്കൾ ജലാംശത്തെ ആകർഷിച്ച് വലിയ തുള്ളികളാക്കി മാറ്റുന്നു. ഇത് ഭാരമുള്ളതാകുമ്പോൾ മഴയായി താഴേക്ക് പതിക്കുന്നു. ക്ലൗഡ് സീഡിംഗ് നടത്തിയിട്ടും ഡൽഹിയിൽ എന്തുകൊണ്ട് മഴ പെയ്തില്ലെന്ന് നോക്കാം. വടക്കു പടിഞ്ഞാറൻ ഡൽഹി മേഖലകളിലും നാഷണൽ ക്യാപിറ്റൽ റീജിയനിലുമാണ് I I T Kanpur single propeller aircraft ഉപയോഗിച്ച് ക്ലൗഡ് സീഡിംഗ് നടത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് നടന്ന രണ്ട് ട്രയലുകളിലായി സിൽവർ അയോഡൈഡും സോഡിയം ക്ലോറൈഡും അടങ്ങിയ എട്ട് വീതം ഫ്ലെയറുകളാണ് പ്രയോഗിച്ചത്. എന്നാൽ കാര്യമായ മഴ ലഭിച്ചില്ല. ആദ്യം പറഞ്ഞതുപോലെ ഏറ്റവും ഈർപ്പമുള്ള മേഘങ്ങളിലാണ് ക്ലൗഡ് സീഡിംഗ് നടത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ മേഘങ്ങളിൽ ആവശ്യത്തിന് ഈർപ്പം ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. വിജയകരമായ ക്ലൗഡ് സീഡിങ്ങിന് അൻപത് ശതമാനം ഈർപ്പം ആവശ്യമാണെങ്കിലും ഇവിടെ അത് ഇരുപത് ശതമാനത്തിൽ താഴെയായിരുന്നു. അതിനാൽ പൂജ്യം ദശാംശം ഒന്ന് പൂജ്യം ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചത്. ക്ലൗഡ് സീഡിങ്ങിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചും പരിസ്ഥിതിയിലുണ്ടാകുന്ന സ്വാധീനത്തെക്കുറിച്ചും ചർച്ചകൾ സജീവമാണ്. ചില പഠനങ്ങൾ ഇത് വിജയകരമാണെന്ന് പറയുമ്പോൾ മറ്റു ചിലത് ഫലപ്രദമല്ലെന്ന് പറയുന്നു. വലിയ ചെലവേറിയ ക്ലൗഡ് സീഡിംഗ് താൽക്കാലികവും സുസ്ഥിരവുമല്ലാത്തതാണെന്നും വിദഗ്ധർക്ക് അഭിപ്രായമുണ്ട്.
കൃത്രിമ മഴയിൽ വായു മലിനീകരണത്തിന് കാരണമാകുന്ന പദാർത്ഥങ്ങളും പെയ്തിറങ്ങുമെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം മലിനീകരണം കൂടുമെന്നും അവർ പറയുന്നു. അതേസമയം ക്ലൗഡ് സീഡിങ്ങിൽ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുടെ അളവ് വളരെ കുറവായതിനാൽ പരിസ്ഥിതിക്ക് വലിയ ദോഷമുണ്ടാകുന്നതായി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കൃത്യമായ കാലാവസ്ഥ, ശരിയായ സമയം, കൃത്യമായ രീതിയിൽ രാസവസ്തുക്കൾ വിതറാനുള്ള സംവിധാനങ്ങൾ എന്നിവ ഇതിന്റെ ഫലത്തെ സ്വാധീനിക്കും.